ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ആ എന്തോണ്ട് വിച്ചേച്ചം വന്ന് പറഞ്ഞിട്ട് പോയി. അവിടെ സൈഡിൽ വന്ന് നോക്കിയിട്ട് പോയി എന്തുകൊണ്ട് വിച്ചേച്ചെന്ന്. ചായ കുടിയാ. അപ്പം നമ്മൾ രാവിലെ കുറച്ച് വിറകും കൂടെ അവിടെ മേളി തോട്ടത്തിൽ നിന്ന് താഴെ അയ്യത്തോട്ട് വാരി ഇടാനുണ്ട്. അപ്പം അതും കൂടെ വാരിയിട്ട് നമ്മൾ മേളി 1, 2, 3 തുണ്ടും കൂടെ ചെറിയ തുണ്ട് മേളിലുണ്ട്. അപ്പം നമ്മൾ അവിടോട്ടൊന്നും കയറിയിട്ടില്ല. നമ്മളെ ഏറ്റവും അടിയിലത്തെ വയലിനോട് ചേർന്നുള്ള തുണ്ടി മാത്രമാണ് വിറക് വാരുന്നത്. അതുപോലും നമുക്ക് അവിടുന്ന് മൊത്തം വാരി ഇങ്ങ് താഴെ വയലിലോട്ടിടാനൊക്കെ കൊണ്ട് പറ്റിയില്ല. കാരണം ഞാനും കൊച്ചും തന്നെയല്ലേ ഉള്ളൂ, നമുക്ക് അത്രയും പറ്റത്തില്ല. പിന്നെ ഏട്ടൻ വൈകിട്ട് പണി കഴിഞ്ഞ് വരുമ്പോൾ ഉള്ള വലിയ വിറവൊക്കെ ഇങ്ങ് കൊണ്ടുപോരും. പിന്നെ ഇന്നലെ മോനും ഏട്ടനൂടെ ഉള്ള വലിയ വിറവൊക്കെ കൊണ്ടുവന്നു. അപ്പം ഇന്നത് ബാക്കിയുള്ളതെല്ലാം കൂടെ വലിച്ചിടണം. കാരണം നാളെ തൊട്ട് നമുക്ക് സ്കൂളിലൊക്കെ പോകണം. വേറെ ആരെങ്കിലും കയറി വാരിക്കഴിഞ്ഞാൽ ഇതാവത്തില്ലേ തോട്ടത്തിൽ കിടക്കുമ്പോൾ. നമുക്ക് താഴോട്ട് വാരി ഇട്ടിരുന്നാൽ പിന്നെ കൂന ഇട്ടിരുന്നാൽ പിന്നെ സമയം പോലെ കൊണ്ടുവരാമല്ലോ. അപ്പം അതിന് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കൂട്ടുകാരെ. നമ്മൾ തോട്ടത്തിലെ വിറവെല്ലാം ഒരുവിധം വാരി താഴെ ഇട്ട് കൂട്ടുകാരെ. അപ്പോൾ മോളും മരുമോളും ഇനി പോവുകയാണ്. ഞാനും ഏട്ടനും ഇനി ഇതിങ്ങനെ കുറേശ്ശെ കോതി ഇടുവാണ്. അപ്പോൾ ഏട്ടൻ അത്രയും വിറവ് അവിടെ കോതി ഇട്ടു ഇവിടെ കിടന്നത്. അപ്പോൾ ഇനി ബാക്കി കുറേശ്ശെ അങ്ങോട്ട് മാരി ഒതുക്കി വെച്ച് പോകണം വെച്ചിരിക്കുക. അവർ രണ്ടുകൂടെ പോകാൻ വഴിയില്ല കൂട്ടുകാരെ. നമുക്കിങ്ങനെ ദേ ഇങ്ങനെ ചാലാണ് ഓരോ വരമ്പിൻ്റെ തറയ്ക്കിടയ്ക്ക്. ആ ചാലിൻ്റെ അകത്തൂടെ വേണം പോകാൻ. അതുകൊണ്ട് നമുക്ക് വഴിയില്ല. അതുകൊണ്ടാണ് വിറവും കൊണ്ട് പോകാൻ പ്രയാസം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണ്ടിലെ മാത്രമേ നമ്മൾ ഒരുവിധം പറക്കിയിട്ടുള്ളൂ. അതിന് മേപ്പോട്ട് നമ്മൾ കയറിയിട്ടില്ല. കാരണം ഇത് തന്നെ നമുക്കിഷ്ടം പോലുണ്ട്. എന്തിനാ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് മതിയല്ലോ, അതിനപ്പുറം നമുക്ക് വേണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇത്രയേ നമ്മൾ പറക്കിയിട്ടുള്ളൂ. വേറെ ആരും എല്ലാം വാരി കൂട്ടിയെടുത്തേ ഉള്ളൂ, ആരും കൊണ്ടുപോകത്തൊന്നുമില്ല. ഇതിപ്പോൾ ഒരുവിധം നമ്മൾ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. അങ്ങനെയെല്ലാം വാരി കൂട്ടിയിട്ടു. പണ്ടൊക്കെ ഞാൻ ഈ തോട്ടത്തിലെല്ലാം വന്ന് വിറവ് പറക്കുന്നതായിരുന്നു. മൊബൈലും കൊണ്ടുകൊണ്ട് വരും, വെട്ടം വെക്കത്തേ ഉള്ളൂ അന്നേരം ആ സമയത്തൊക്കെ വന്ന് വിറവ് പറക്കി കൂട്ടിയിട്ടിട്ട് കുഞ്ഞുങ്ങളെ ഫോണിൽ വിളിക്കും. അപ്പം ഇല്ല ഒരു റബ്ബറും തോട്ടം, പിന്നെ ഇതൊരു റബ്ബറും തോട്ടം, പിന്നെ ഇതൊരു റബ്ബറും തോട്ടം, അങ്ങനെ മൂന്നായിട്ടായിരുന്നേ. അപ്പം ഇവിടുത്തെ റബ്ബർ വെട്ടി, ഇനിയിപ്പോൾ ഇതും വെട്ടി. പിന്നെ നമ്മൾ എപ്പോഴും വിറവിന് പോകുന്നത് എന്തോ അപ്പുറത്തെ റബ്ബർ കണ്ടോ. അപ്പം ഈ തൈവാഴ നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത് ആ പ്ലാവും നിൽക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ടാണ് നമ്മുടെ റോഡ് മേപ്പോട്ട്. അതുകൊണ്ട് ആ പച്ച നെറ്റ് കണ്ടോ, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് റോഡ് മേപ്പോട്ട് പോയേക്കുന്നത്. ആ വഴിയാണ് നമുക്ക് പോസ്റ്റിന് ലൈൻ കമ്പി വന്നേക്കുന്നത്. അപ്പം അതിന് നേരെ അപ്പുറത്തെ തോട്ടത്തിലാണ് ഞാൻ എപ്പോഴും വിറവ് പറക്കാൻ ഇപ്പോൾ പോകുന്നത്. അതിനകം എല്ലാം തെളിച്ച് വൃത്തിയാക്കി ഇട്ടേക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനകത്തൊക്കെ ഞങ്ങൾ കയറത്തേ ഇല്ലായിരുന്നു. അപ്പം ഞാൻ പന്നിയൊക്കെ വന്നൊരിടയ്ക്ക് ഇതിനകത്ത് ഈ വഴിയെ വന്ന് ഞാൻ ഇവിടെ കയറിയപ്പോൾ ദോ ഇല്ല കിറ്റാച്ചിയൊക്കെ ഇറങ്ങി വന്ന ആ വഴി ഭാഗത്ത് ഇങ്ങനെ സൈഡിലായിട്ട് ഇച്ചിരി കാടായിരുന്നു. അതിനകത്തുനിന്നൊക്കെ പന്നി ഓടി ഓട്ടം കാണാം. അന്ന് ഈ നെറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നേ. അപ്പോൾ പന്നി ഇറങ്ങി ഇതിനകത്തൂടെ ആ റബ്ബർ ആ വാഴയ്ക്കകത്തൂടെ പോയി. അന്ന് റബ്ബറാണ് ഇതിനകം എല്ലാം. ഇപ്പോഴല്ലേ നമ്മുടെ കൊറോണയ്ക്കൊക്കെ മുമ്പ്, കൊറോണയ്ക്ക് മുമ്പൊക്കെ അറിവിന് ഞാനിവിടെ വന്നിട്ടുള്ളൂ. അതിന് ശേഷം അങ്ങനെ വന്നിട്ടില്ല. കാരണം ആ കൊറോണയുടെ ഒക്കെ ഇച്ചിരി മുമ്പായിട്ടാണ് പന്നികൾ നമ്മുടെ ഈ ഭാഗത്തോട്ടൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ പിന്നെ കാടാകുമ്പം പേടിയാണ്, നമ്മൾ ചെന്ന് അതിൻ്റെ കീഴിൽ കയറും. അപ്പോൾ ഈ തോട്ടത്തിൽ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട് ഞാൻ വിറവിന് വരുമ്പോൾ. അങ്ങനെ പിന്നെ മാറി, പിന്നെ ആൾക്കാരും കയറാതായി ആയി പിന്നെ അങ്ങ് കാടായി. അങ്ങനെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഞാനേ ഉള്ളായിരുന്നു ഒരുവിധം ഈ തോട്ടത്തിൽ വിറക് പെറുക്കാൻ കയറുന്നത്. പിന്നെ അപ്പുറത്തൊരു പെണ്ണുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ആരും കയറുന്നില്ലെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ വിറക് പെറുക്കാൻ വന്നപ്പം പണിക്കാരുള്ളപ്പം വരത്തില്ല, പണിക്കാരില്ലാത്തപ്പോൾ അവർ പോയി കഴിയുമ്പം അവർ വിറക് പെറുക്കാൻ വരും. കാരണം പണിക്കാരുള്ളപ്പം വന്നു കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളം വല്ലതും ചോദിച്ചാൽ കൊടുക്കണ്ടേ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ ഗുണം കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെ ജോലിക്ക് വരുന്നവർ പാവങ്ങളല്ലേ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ജാതി പ്രശ്നമുള്ള ഏരിയ എന്ന്. അപ്പോൾ അങ്ങനെ കൂലിപ്പണിക്ക് വരുന്നവർ ഇച്ചിരി വെള്ളം വല്ലതും ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനാ? അത് കാരണം അവരുള്ളപ്പോഴൊന്നും ഇവർ വിറവിന് വരത്തില്ല. അവർ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്തിറങ്ങി വിറക് വാരി കൂട്ടിയിടും. അങ്ങനെയാണ് അവരുടെ സ്വഭാവം. നമുക്ക് പിന്നെ അങ്ങനെയൊന്നും ജാതി പ്രശ്നമോ മറ്റു കാര്യങ്ങൾ, നമ്മൾ താഴ്ന്ന ജാതിയിലായതുകൊണ്ടായിരിക്കും നമുക്കങ്ങനെ തോന്നാത്തത്. എന്തോ എനിക്ക് പണ്ട് തൊട്ടേ എനിക്കങ്ങനെയില്ല, എനിക്കങ്ങനൊരു സ്വഭാവത്തോട് എനിക്കിഷ്ടവുമല്ല. നമ്മളോട് ആരാണോ നല്ല രീതിയിൽ സഹകരിക്കുന്നത് അവരോട് നമ്മളും സ്നേഹത്തോടെ നിൽക്കും. പിന്നെ അവർക്ക് നമ്മളോട് എന്തെങ്കിലും ഒരു അസ്വസ്ഥതയും തോന്നിക്കഴിഞ്ഞാൽ നമ്മളവിടെ നിന്ന് മാറി നിന്ന് ഒഴിഞ്ഞു നിൽക്കും. അതാണ് നമ്മുടെ സ്വഭാവം. പിന്നെ വെള്ളവും കാപ്പിയും കൊടുക്കുന്നത് അതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അത് ഇന്നാരെന്നൊന്നുമില്ല, ആര് വന്ന് എന്നോട് ചോദിച്ചിരുന്നാലും നമ്മുടെ കയ്യിലുള്ളതാണെങ്കിൽ നമ്മൾ ആഹാരങ്ങൾ കൊടുക്കും. കാരണം പട്ടിണിയുടെ വില നല്ലപോലെ അറിഞ്ഞതാണ് ഞാൻ. അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം ആർക്ക് കൊടുക്കാനും മനസ്സാണ്. ഇനിയിപ്പോൾ അങ്ങനെ അറിഞ്ഞില്ലെങ്കിൽ തന്നെയും എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വീട്ടുജോലിക്കൊക്കെ പോകുന്ന വീടുകളിലാണെങ്കിൽ അവിടെ പണിക്ക് വരുന്ന പെയിൻറ്റിങ്ങിനോ തടിപ്പണിക്കോ അയ്യത്തെ പണിക്കോ അങ്ങനെ എന്തിനേലുമൊക്കെ വന്നാലും ആ വീട്ടുകാർ കാണാതാണെങ്കിലും ഞാൻ തേയില വെള്ളമൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ എന്തെങ്കിലും കഴിക്കാനൊക്കെ എനിക്ക് തരുവാണെങ്കിലും ഒന്നോ രണ്ടോ പിള്ളേരായിട്ടൊക്കെ ഉള്ളതെങ്കിൽ അവർക്കത് കൊടുക്കും. അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നവർക്കും നമ്മളതുപോലെ രാവിലെയും വൈകിട്ട് കാപ്പി, ഇടയ്ക്ക് ചൂടുവെള്ളം, പിന്നെ തണുത്ത വെള്ളം അങ്ങനെയൊക്കെ അവർക്ക് കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ടായിരിക്കും അവർ നമുക്കിഷ്ടം പോലെ വിറക് തന്ന് ചേച്ചി ഇഷ്ടം പോലെ വാരിക്കൊണ്ട് പോകാൻ പറഞ്ഞു. നമ്മളങ്ങനെ അതൊന്നും വിചാരിച്ചല്ല. കാരണം അവർ ഞാൻ വന്ന് രണ്ട് ചുള്ളിൽ അവരോട് ചോദിച്ച്, അപ്പോൾ അവർ പറഞ്ഞു ചേച്ചി ഇഷ്ടം പോലെ വാരിക്കോളാൻ പറഞ്ഞു. അപ്പോഴും വലിയ കമ്പിനോ വെട്ടാനൊക്കെ നമുക്കൊരു പേടി. അവർ പറഞ്ഞ് വെട്ടിയെടുത്തോ വെട്ടിയെടുത്തോ എന്ന് പറയുമ്പോൾ എനിക്കെന്തോ ഒരു പേടി. ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ചുള്ളിൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ചേച്ചി, വന്നിട്ട് ചേച്ചിയൊക്കെ കൊണ്ടുപോക്കോ, ചെളിക്കണ്ടത്തിലോട്ട് ഈ കണ്ടത്തിലോട്ട് വീണ റബ്ബറൊക്കെ നമുക്ക് തരുമായിരുന്നു. കാരണം അവർ പറഞ്ഞു അവർക്ക് വേണ്ട, ഇതിൽ നിന്ന് വെട്ടി കോരിക്കൊണ്ട് പിടിച്ചോണ്ട് പോകുമ്പോൾ അവർക്ക് ചുമട്ടുകൂലി ഒത്തിരി ആകുവാണ്, അതുകൊണ്ട് ചേച്ചിയൊക്കെ അത് വെട്ടി ഒടിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു.
അങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് വിറവെല്ലാം ഒരുവിധം കൊണ്ടുപോയി നമുക്കുള്ള അത്യാവശ്യം ഇഷ്ടം പോലെ വിറവായി കൂട്ടുകാർ. പിന്നെ ഈ ചുള്ളിൽ കൂടുതൽ എനിക്ക് ചുള്ളിൽ വിറവിനോടാണ് ഇഷ്ടവും. എളുപ്പം അടുപ്പിൽ തീ പറ്റിക്കാനേ. അങ്ങനെ ഇപ്പോൾ ഓണത്തിന് വിറവില്ലാന്ന് വിഷമിച്ചിട്ട് ഇപ്പം ഇഷ്ടം പോലെ വിറവായി. അയ്യോ, അങ്ങനെ പറയാൻ നിന്ന് അങ്ങനെ നമ്മൾ പറഞ്ഞു നിൽക്കും കൂട്ടുകാർ. പിന്നെ അതെ ഈ വഴി വാഴയുടെ ഇപ്പുറത്തോട് ഇങ്ങനെ നേരെ താപ്പോട്ട്, അന്ന് നമുക്ക് വണ്ടിയൊന്നും ഇല്ലാത്ത സമയമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ താഴെ വരെ പോകണം. ആ പോയിട്ടാണ് നമ്മൾ മെയിൻ റോഡിലോട്ട് കയറുന്ന വഴിയുള്ളത്. നമുക്ക് എളുപ്പം ഇതായിരുന്നു. അല്ല രണ്ട് സൈഡിൽ കൂടെയുള്ള റോഡിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ദൂരമായിരുന്നു. ഇപ്പം ഈ കൃഷിയും ഇല്ല, ഈ പന്നി കാരണം കൃഷിയും ഇല്ല, വരമ്പാരും കോരുന്നില്ല. അത് തന്നെയല്ല, ഇപ്പോഴിപ്പോഴുള്ള പിള്ളേർക്ക് കൃഷിയോട് വലിയ താല്പര്യങ്ങളും ഇല്ലല്ലോ. അതുകൊണ്ട് കണ്ടതൊക്കെ വെറുതെ ഇങ്ങനെ കിടക്കുക. നമ്മൾ വന്ന ഇടയ്ക്ക് ഇവിടെ എല്ലാം നെല്ലായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ മൊത്തം കപ്പയായിരുന്നു. ഇപ്പോൾ പിന്നെ ഒന്നുമില്ല, ഇങ്ങനെ കിടക്കുക. അങ്ങനത്തെ വിശേഷങ്ങളൊക്കെയാണ് കൂട്ടുകാരെ. നമ്മളിതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. ഇനി ഞങ്ങളിനി ഇതൊക്കെ ഒരുവിധം വാരിയിട്ടിട്ട് എൻ്റെ ഏട്ടൻ തന്നെ വെട്ടിക്കൂതുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് വാരി പറക്കിയിട്ടിട്ട് പോട്ടെ. ചപ്പാത്തിക്ക് മാവ് ഞാൻ കുഴയ്ക്കാൻ പറയും. പുട്ട് വേണമെങ്കിലും ഞാൻ മാവ് കുഴക്കണം. അവർ കുഴച്ച് കഴിഞ്ഞാൽ ദോശ പോലെ ആകും എന്ന് പറയും പുട്ടിന് മാവ് കുഴച്ചാൽ. ചപ്പാത്തിക്ക് അവർ കുഴച്ചാൽ മാവിനെന്തുവാ മയമായി കിട്ടത്തില്ല, അത് വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ട് അമ്മ വേണം. ഇവളുമാർ മടിയായി ചേട്ടാ, ഞാനില്ലെങ്കിൽ ഇവളുമാർക്ക് ജീവിക്കണ്ടേ? എന്താ ചേട്ടാ, മടി കൊണ്ടുകൊണ്ടാണ് രണ്ടെണ്ണം പറയുന്നത്. പിന്നെ വലിയവനുണ്ടെങ്കിൽ പിന്നെ ചെയ്തോളും. പക്ഷെ പുട്ടിന് വലിയവൻ കുഴക്കത്തില്ല. ചപ്പാത്തിക്ക് അവൻ നല്ലതായിട്ട് കുഴച്ച് തരും. പുട്ടിന് എന്നോട് പറയും, അമ്മേ ഞാൻ കുഴച്ച് കഴിഞ്ഞാൽ അത് മിക്കവാറും കുഴക്കട്ട അമ്മ ഉണ്ടാക്കേണ്ട ഗതി വരും. അമ്മായിപ്പനും മരുമോളും കണക്കാ കൂട്ടുകാരെ. ഈ തോട്ടത്തിലുള്ള വിറക് മൊത്തം അങ്ങ് എത്തിക്കണം, അതുവരെ സമാധാനമില്ല. എനിക്കാണെങ്കിൽ നമ്മുടെ അത്യാവശ്യത്തിന് ചോദിച്ചു പറഞ്ഞു മതി, അങ്ങനെ നമ്മളങ്ങ് പോകും. ഇതങ്ങനല്ല, അപ്പനും മോളും ഒറ്റ കണക്കാ. മരുമോളെ ഞാൻ ഇവിടുന്ന് ഓടിച്ചതാ. കാരണം തോട്ടത്തിൽ കയറി അങ്ങ് നുള്ളിപ്പറിക്കൊണ്ടിരിക്കുക. ഒരു ഇതുപോലുള്ള കുഞ്ഞു പീസ് വിറക് അവർ മിഷ്യനാ എന്നാൽ തന്നെ വെട്ടിയിടുന്നതിൻ്റെ അങ്ങനെ ചെറിയ ഞുറുക്ക് വരുമല്ലോ, മെഷീനെടുത്ത് തന്നെ ചെറിയ ഞുറുക്ക് വരും. പീസ് കുഞ്ഞു പീസ്, നമ്മുടെ കൈപ്പത്തിയുടെ പോലും വലിപ്പമില്ല. ആ പീസ് വരെ പെണ്ണ് നുള്ളി പറക്കുമോ നിന്നുകൊണ്ട്. മേളിൽ രണ്ട് തുണ്ടിലോട്ട് കയറിയിട്ടില്ല. ഞാനിനി ഇവിടുന്ന് ഓടിച്ച്, ഞാൻ പറഞ്ഞു ആദ്യം നീ വിറവെല്ലാം എരിച്ച് കഴിയും, അത് കഴിഞ്ഞ് ബാക്കി അമ്മ ഒപ്പിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഓടിച്ചേക്കുവാ. പെണ്ണ് മാറത്തില്ല. അതുപോലെ ഈ ഏട്ടനും ഇപ്പം ഇതെല്ലാം വെട്ടിയിട്ടിട്ട് ഇതെല്ലാം നമുക്കങ്ങ് വീട്ടിൽ കൊണ്ടുപോകാം, ഇതെല്ലാം നമുക്കങ്ങ് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മേളവാ. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഇലയൊന്ന് ഒന്ന് പൊഴിയട്ടെ. അപ്പം അതും പറ്റത്തില്ല. ഈ വെട്ടിന് പോയ ഇലയെല്ലാം കോതി കളഞ്ഞ് കോതി കളഞ്ഞ് കൊണ്ടുപോകാനുള്ള അടിയാണ്. ഞാൻ പറഞ്ഞു വേണ്ട, ഇത് ഇല പൊഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ആഴ്ച ചുമ്മാന്നും പറഞ്ഞ് നിൽക്കുക. അപ്പം നോക്കിയപ്പോൾ അവിടെ ഒരു ഉണക്കക്കമ്പ് കിടക്കുന്നു അവിടെ പാത്തി കിടന്ന്. അതിനെ ഇനി വലിച്ചു പൊക്കി ഇനി അതിനെ കൊണ്ടുപോകണം. ഭയങ്കര വെയിറ്റാണ്. അത് നനഞ്ഞ വെള്ളത്തിൽ സൈഡിൽ കിടന്നോണ്ട് നനഞ്ഞ് കിടന്നോണ്ട് നല്ല വെയിറ്റുണ്ട്. ഇന്നലെ അത് മരുമോൾ വന്ന് കണ്ടേച്ച് കിടന്ന് പിടിച്ചേച്ച് പോയതാണ്. അത് ഇന്നേട്ടൻ കണ്ടിട്ട് ഇന്നേട്ടൻ അതെടുത്തുകൊണ്ട് പോകാനുള്ള അടിയില്ല. ഒന്നാം കാര്യം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാർ, വഴിയില്ല. ഈ വഴി മൊത്തം ചള്ളയും പാത്തിയും ഒറ്റ തറയായിട്ട് ലെവലായിട്ടും ഇല്ല, വരമ്പ് ലെവലായിട്ടും ഇല്ല. അപ്പം എങ്ങനാ ഒന്ന് പിടിച്ചേനെ, അതാ പിടിച്ചു കൊടുക്കട്ടെ. വാക്കില്ലാതെ പോയി അങ്ങനെ പേടിയാ എനിക്കങ്ങ്, എന്തിനാ വെറുതെ.